ഇപ്പൊ ചിലർ പറയും എനിക്കിനി എല്ലാം തീർന്നു, എന്റെ എനിക്കിനി ഒരു എനിക്കിനി കല്യാണമേ വേണ്ട, എന്താ പറയാ, ഒന്ന് തിളച്ച വെള്ളത്തിൽ വീണ് ഇനി എനിക്കിനി കല്യാണമേ വേണ്ട എന്നൊക്കെ പറയാം. ഇത് ആ സമയത്ത് നമുക്ക് തോന്നുന്നതാ. പക്ഷെ ചിലപ്പോ കുറച്ച് കഴിയുമ്പോ നമുക്ക് അങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു, ഒരു പാർട്ട്ണർ, കുറെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഫീലിംഗ്, നമുക്ക് ഇന്റിമസി ഫീലിംഗ് ഉണ്ടാവും ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ നമുക്ക് അങ്ങനെ തോന്നുന്ന സമയത്ത് നോക്കാം. അപ്പൊ പിന്നെ ചിലപ്പോ അവർക്ക് ചിലപ്പോ തോന്നും കൊച്ചു ഇപ്പൊ കൊച്ചിൽ കുട്ടിയാണ്, അപ്പൊ അമ്മയുടെ കൂടാണ് കുഞ്ഞ് വളരുന്നതെങ്കിൽ കൊച്ചു കുട്ടികളാണ്, കുറച്ചുകൂടെ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ എനിക്കൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാം, കണ്ടു നോക്കാം. അതിന് അതിന് തന്നെ ഇപ്പൊ മാട്രിമോണിയൽ സൈറ്റ് ഉണ്ട്, സെക്കൻഡ് മാരേജ് സൈറ്റുകളുണ്ട്, അതിന് തന്നെയുള്ള സൈറ്റുകളുണ്ട്. അതിൽ നമ്മൾ പിന്നെ പരിചയപ്പെടുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും ആരെല്ലാം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാവാം, പല രീതിയിലാവാം നമ്മൾ കണക്റ്റഡ് ആവുന്നത്. സോ അതുകൊണ്ട് ഇനി വേറൊരു മാരേജ് ലൈഫ് ഇല്ല, അല്ലെ വേറൊരു ഇന്റിമസി ഇല്ല, വേറൊരു ഒരു റൊമാൻസ് ഇല്ല, അങ്ങനെയൊന്നും റൊമാൻറ്റിക് ലൈഫ് ഇല്ല, ഇപ്പൊ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കണ്ട. ചിലപ്പം അത് നമുക്ക് ഓൺ the വേയിൽ ആ അതിനെപ്പറ്റി ഓർത്ത് വ്യാകുലപ്പെടണ്ട. ആദ്യമേ നമ്മളൊന്ന് സ്വന്തം കാലിൽ നിന്നിട്ട് ആക്കാൻ നോക്കുക, ബാക്കി അതിന്റെ വഴിക്ക് അങ്ങ് വരും. ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നമ്മളത് ആ ഒരു പ്രോസസ്സിൽ അങ്ങ് ആയിക്കോളും. അത് അത് അതിന്റെ ഒരു അതിൽ ആ രീതിയിൽ നമ്മൾ അതിനെ കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. രണ്ട് ഡിവോഴ്സ് കഴിഞ്ഞിട്ടുള്ളവരെ അറിയാം, വളരെ മിടുക്കരായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പക്കാരാണോ? ഒരിക്കലും അല്ല, വളരെ മിടുക്കരി. ഞാൻ അവർക്ക് അത് പിന്നെ സെറ്റായില്ല, സെറ്റായില്ല, അത്രേ ഉള്ളൂ. മൂന്നാമത് അവരിപ്പോ നല്ല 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 റിലേഷൻഷിപ്പ് ജീവിക്കുന്നവരുണ്ട്, മിടുക്കരായിട്ട് ജീവിക്കുന്ന. ആ അവർക്ക് പ്രോപ്പർ മാച്ച് ആയിരുന്നില്ല. ആദ്യത്തേത് അവർക്ക് എവിടെയോ ചോയ്സിൽ തെറ്റിപ്പോയി, പ്രോപ്പർ മാച്ച് അല്ലായിരുന്നു. രണ്ട് ഡിവോഴ്സ് ആയതുകൊണ്ട് അയ്യോ നമ്മൾ രണ്ട് ഡിവോഴ്സ് ആയി, എന്നാ ഇവിടെ എന്തോ കുഴപ്പമില്ല, അല്ല അവനെന്തോ കുഴപ്പമില്ല എന്നൊക്കെ അങ്ങ് സഹിക്കാം. രണ്ട് പോയിന്റ് ഇത് ഉറപ്പായിട്ട് ഇവരുടെ കുഴപ്പം സൊസൈറ്റി അങ്ങനെ ഇരിക്കും. പക്ഷെ ഇത് അതിനെ അതിജീവിച്ച് മിടുക്കരായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, എനിക്ക് എന്റെ കോണ്ടാക്ട് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോ അവര് വളരെ മിടുക്കരായിട്ട് അതിനെ ഒക്കെ ഭയങ്കര സിവിയർ ഡിപ്രഷൻ ഒക്കെ ആയിരുന്നു. പക്ഷെ അതിനകത്തൊക്കെ അതിജീവിച്ച് വളരെ മിടുക്കരായിട്ട് ഒത്തിരി കഴിവുള്ള ആൾക്കാരായിരിക്കും, ഒത്തിരി കഴിവുള്ള ഒരു കോൺട്രിബ്യൂ സമൂഹത്തിന് കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരാണ്, അതിജീവിച്ച് വരും. അതുകൊണ്ടത് ഡിവോഴ്സ് നമ്മുടെ ഫെയിലർ അല്ലെന്ന് മാത്രം വിചാരിക്കുക. ജീവനും ജീവിതത്തിനും അപകടകരമായി വരിക എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം കൃഷി കളയുന്ന പോലെ പക്ഷേ നെഗറ്റീവായിട്ട് കാണാതെ പോസിറ്റീവായിട്ട് കാണുക, സൗഹാർദ്ദപരമായി സമാധാനത്തോടെ വേർപിരിയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവും, ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. സ്വയം കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഒട്ടും പൊരുത്തപ്പെട്ട് പറ്റുന്നില്ല, എപ്പോഴും സങ്കടമാണ്, വിഷമമാണ്, പ്രശ്നമാണെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പിന് പോവുക. പോയിട്ട് അവിടെയും അപകടകരമാണ് എന്ന് തോന്നുവാണ്, നമ്മുടെ ജീവനും ജീവിതത്തിനും അപകടകരമാണ് തോന്നുന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ ഒരു ഡിവോഴ്സ് എന്ന പ്രോസസ്സിലേക്ക് പോവുക. അപ്പൊ.